കട്ട് സപ്പോർട്ടാണോ സൈഡിൽ നിന്ന്?
അപ്പോ എന്താ, അല്ല, ഈ എല്ലാരും പറഞ്ഞ പോലെ എനിക്ക് എഡിജനെ നല്ല പരിചയമുണ്ട്. അല്ലാണ്ട് ക്രൂവും എല്ലാവരും നല്ല പരിചയമുണ്ട്. ഇപ്പൊ ഭുവൻചേട്ടൻ്റെ കൂടെ, അഖിലേട്ടൻ്റെ കൂടെ, എഡിറ്റർ ചമൻ, പിന്നെ ഷാജേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചിൽ ടൈം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു വർക്ക് ചെയ്യുന്ന. ശരിക്കും അറിഞ്ഞില്ല. ഈ ട്രെയിലർ പോലത്തെ ഒരു സിനിമയാണ്. ട്രെയിലർ ആക്ച്വലി സിനിമയുടെ ഒരു മീറ്ററും എന്താണ് സിനിമ എന്നുള്ളൊരു മൂഡൊക്കെ ആ ട്രെയിലറിലുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ അതും അതിനെ കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്ത് വന്നാൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കുറെ കോമഡി, ആക്ഷൻ, സോങ്സ് എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രെയിലറൊക്കെ കണ്ടിട്ട് പറ എന്താണ് ഇഷ്ടമായോ. Thank you.
So trailer കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി ഇതിൽ കുറച്ച് അധികം ആക്ഷൻ ഒക്കെ ഉണ്ടെന്ന്. ആദ്യമായിട്ടാണോ മാത്യു ആക്ഷൻ ചെയ്യുന്നത്? എങ്ങനെയുണ്ടായിരുന്നു? പാടുപെട്ടോ?
കുറച്ച് പാട് കേട്ടോ. എനിക്ക് തോന്നുന്നത് 8 ഡേയ്സോളം ഫൈറ്റ് മാത്രം ഉണ്ടായിരുന്നു. അപ്പോ കുറച്ച് വേർത്തു.
കുറച്ച് വേർത്തു. പക്ഷെ എന്നാലും ആ ഒരു റിസൾട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും അല്ലേ? ശരിക്കും മാത്യുവിന് ഒരു ഫുൾ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ലുക്കൊക്കെ മാറി, ആള് കുറച്ചും കൂടി ഗ്ലാമർ ആയി, കോൺഫിഡന്റ് ആയി. ഇപ്പൊ മാത്യുവിന്റെ ഫോട്ടോസിന്റെ ഒക്കെ അടിയിലുള്ള കമന്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ വിജയ്, ജൂനിയർ പൃഥ്വിരാജ് എന്നൊക്കെയാണ്. എന്താണ് ഈ ബ്രോമാൻസ് ടീം നൽകിയ ഒരു കംഫർട്ടും കോൺഫിഡൻസും ആണോ ഈ ഒരു ഗ്ലോപ്പിന്റെ പിന്നിൽ?
അല്ല, ആക്ച്വലി പടത്തില് ട്രെയിലർ കണ്ടപ്പോ മനസ്സിലായില്ലേ ഈ ഓൾമോസ്റ്റ് ഇങ്ങനെ.
പടത്തിന് വേണ്ടിയാണോ ഈ ലുക്ക്?
പടത്തിന് വേണ്ടി ഈ ലുക്ക്. അപ്പോ ഡയറക്ടറും നമ്മുടെ മേക്കപ്പ് ചെയ്ത റോണക് ചേട്ടനും സെറ്റ് ചെയ്തു. അപ്പൊ എനിക്കിഷ്ടമായി. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ പിടിക്കാന്ന് വിചാരിച്ചു.
ഇഷ്ടമായി, പിന്നെ ഞാൻ മാറ്റാൻ പോയില്ല എന്നൊക്കെ. All right, thank you so much Mathew.
സിനിമേനെ പറ്റി ഹലോ, ADJ പടമാണ്, പൊളിപ്പടമാണ്. എനിക്ക് ജോ ആൻഡ് ജോ കണ്ടതിന് ശേഷം ഭയങ്കര ഇഷ്ടപ്പെട്ടു. വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായ ഒരു ഡയറക്ടറായിരുന്നു ADJ. ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ കുറച്ച് പ്രശ്നമായിരുന്നു ഇവനായിട്ടൊന്ന് ജെല്ലായി മാറാൻ. അപ്പൊ ഞാൻ ADJ കുറച്ച് ബഹുമാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ കണ്ടാൽ മനസ്സിലാവും മാത്യു ADJ ആയിട്ട് എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത്. ലൊക്കേഷനിൽ ഞാനടാ അങ്ങനൊന്നും വിളിക്കില്ല, അങ്ങനൊന്നും പറയില്ല, ഡയറക്ടറാണ്, ഏയ് ഇത് എന്റെ ചേട്ടനാണ്, അത് കുഴപ്പമില്ല. അപ്പൊ മനസ്സിലായി ഈ പടത്തിന്റെ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും. അപ്പൊ അങ്ങനെയാണ് പതുക്കെ ഈ ടീമിലേക്ക് ബ്ലെൻഡ് ആയത്. അപ്പോ ഈ പടം സ്പെഷ്യലാണ് തീർച്ചയായിട്ടും. കാരണം ചെയ്തു വെച്ചേക്കുന്നത് ഓഡിയൻസ് കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും ക്രൂ മൊത്തം. അപ്പൊ അത് പൊളിയായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ബാക്കി വാലന്റൈൻസ് ഡേ കാണാം.
സോ നമുക്ക് സിനിമയെ കുറിച്ച് അധികം ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. ആകെ ഒരു പാട്ടും പിന്നെ ഇപ്പൊ ഇതാ ട്രെയിലറുമാണ് കിട്ടിയിട്ടുള്ളത്. ആ പാട്ടില് നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അർജുൻ ചേട്ടന്റെ first full on dance performance അല്ലേ?
ആ 10 മിനിറ്റ് പോലും തന്നില്ല പഠിക്കാനായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഫണ്ണായിരുന്നോ ആ ഒരു ഡാൻസ് സീക്വൻസ്?
പിന്നെ എൻജോയ് ചെയ്ത്. എനിക്ക് ഡാൻസ് അത്യാവശ്യം ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇപ്പൊ ഇതുവരെയായിട്ട് ഒരു പടത്തിലും ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു പടത്തിൽ സൂട്ടും കോട്ടൊക്കെ ഇടുന്നതും ഡാൻസ് ഒക്കെ കളിക്കണതും. അപ്പൊ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.